നിങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരാളെടുത്ത് വെച്ച മുതൽ ചോദിക്കാണ്ട് അങ്ങോട്ട് എടുത്ത് തിന്നെ ചെയ്യാ. എന്ത് സ്വഭാവം അത്? ഹേയ്, ഈ സാധനത്തിന് കാണാനില്ലല്ലോ, ഇത് എവിടെ പോയി കിടക്കുകയാണ്? അല്ല പാത്തു, നീ രാവിലെ തുടങ്ങിയതാണല്ലോ ഓരോ സാധനം തെരഞ്ഞു നടക്കല്. ഇതുവരെ കിട്ടിയില്ലേ നിന്റെ കാണാതായതൊന്നും? ഇതമ്മ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കല്ലേ നിങ്ങള്? ഏയ് ഉമ്മ ദേഷ്യം പിടിപ്പിച്ചതല്ല, ഞാൻ നിന്നോട് കാര്യം ചോദിച്ചതാ. നീ രാവിലെ തുടങ്ങിയതല്ലേ ഓരോന്ന് തെരഞ്ഞു നടക്കല്, മഞ്ചോ എന്തൊക്കെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞ് തെരഞ്ഞു നടന്നിരുന്നല്ലോ, അതമ്മ ചോദിച്ചത്. അത് പിന്നെ ചോദിക്കാനൊന്നുമില്ല, അതൊക്കെ എത്തേണ്ടോടത്ത് എത്തിക്കണേ. ഞങ്ങളെ കെട്ടിയോണ്ടല്ലോ അവന്റെ വരട്ടെ, എന്നിട്ട് ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. കെട്ടിയോണ്ടതാണെങ്കിലേ എന്റെ വാപ്പയാണെന്നുള്ളൊരു ബോധം ഉണ്ടായിക്കോട്ടെ പാത്തുവാ. ആ വാപ്പയാണെങ്കിലേ വാപ്പാര് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങോട്ട് കൊടുന്നേരാ ചെയ്യാ, അല്ലാണ്ട് കുട്ടികളുടെ എടുത്ത് എടുത്ത് തിന്നല്ലേ ചെയ്യാ.
ലാവുദിക്കണ നേരമായിതാ പ്രിയ സൈനബ മാല കോർത്തു ചാർത്തിടാ.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ പാത്തുക്കുട്ടിയെ പാത്തുക്കുട്ടിയെ.
എന്ത് പാത്തു കുട്ടിയെ നിർത്തി നിങ്ങളെ പാട്ടൊക്കെ.
ആഹാ, അന്ന് ഉപ്പാന്റെ കുട്ടി നല്ല കലിപ്പിലാണല്ലോ, എന്താണ് കാര്യം?
ഉപ്പാ നിങ്ങളോട് ആരാ ഞാൻ എടുത്ത് വെച്ചെന്റെ മഞ്ചെടുത്ത് തിന്നാൻ പറഞ്ഞു? ഏ കട്ട് തിന്നുന്ന സ്വഭാവം അത്ര നല്ലതാന്ന വിചാരം? ആരാ അതെടുക്കാൻ പറഞ്ഞത് നിങ്ങളോട്?
പടച്ച റബ്ബേ, മഞ്ച ഉപ്പാന്റെ കുട്ടിയുടെ മഞ്ച ആരെടുത്ത് തിന്ന്?
ഓ അപ്പൊ ഒന്നും അറിയില്ല പാവം. ഇപ്പല്ലേ എടുത്തുന്ന രാവിലെ?
ഏ ഞാനാ? ഞാൻ രാവിലെ ഒന്നും എടുത്ത് തിന്നിട്ടില്ലല്ലോ. എന്താ ഇവള് പറയണേ?
ഇപ്പാ ഇങ്ങോട്ട് തിരി, സത്യം പറയും നിങ്ങള് എന്തിനാ എടുത്തത്?
അല്ല പാത്തോ, ഇജ്ജ് കണ്ടാ ഞാൻ അതെടുത്ത് തിന്നണത്? ആരാ എന്നോട് അത് ഞാൻ എടുത്തെന്ന് പറഞ്ഞത്? ഞാൻ രാവിലെ പോയതല്ലേ ഇവിടുന്ന്, വല്ലതുമായിട്ട് പറയുക.
എന്നോട് ഉമ്മ പറഞ്ഞല്ലോ നിങ്ങളെടുത്ത് തിന്നണ കണ്ടെന്ന്. രാവിലെ എന്തിനാ നിങ്ങൾ എന്റെ ബുക്കിന്റെ ഷെൽഫിന്റെ അവിടെ നിന്നിട്ട് പരിങ്ങിയിരുന്നത്? എടുക്കാൻ വേണ്ടിട്ടല്ലേ?
ആ ഇപ്പൊ മനസ്സിലായി ഇതിപ്പോ ഏത് വഴിയാ വന്നിക്കണേന്ന്. എടി പൊട്ടത്തി, എനിക്കറിയായിട്ട് അന്നെ എൻ്റെ അമ്മമ്മ പറ്റിച്ചതാണ്.
ഏ എന്നെ പറ്റിക്കേ? എങ്ങനെ?
എടി ഞാൻ പുറത്തേക്ക് പോകുമ്പോ ഉമ്മമ്മ മുറ്റത്ത് നിന്ന് മുട്ടായി തിന്നണുണ്ട്, ഞാൻ കണ്ടിട്ടാ പോയത്. അല്ലാതെ ഞാനല്ല, എൻ്റെ അമ്മമ്മ തന്നെയാണ് എൻ്റെ മുട്ടായൊക്കെ എടുത്ത് തിന്നിക്കണത്.
ഏ സത്യാണപ്പ നിങ്ങൾ പറഞ്ഞത്?
ആടി പെണ്ണെ, ഉമ്മമ്മ തിന്നിരുന്ന്, അത് പാവാടി, അത് തിന്നിക്കണ് ഞാൻ കണ്ടിക്കണ്. പിന്നെ ഇനി ജിമ്മാനൊന്നും പറയൊന്നും വേണ്ടട്ടാ, എനിക്ക് എത്ര മഞ്ച വേണ്ടി ചെപ്പിച്ച് കൊടുന്നേരാം.
എന്നാലും ഉമ്മമ്മ ഉപ്പച്ചിയാണ് എടുത്തത് നിന്നോട് പറഞ്ഞില്ലേ? എന്നിട്ട് ഞാൻ അപ്പച്ചിനെ എന്തൊക്കെ പറഞ്ഞു.
ആ അതൊന്നും സാരില്ലടി, അത് ഉമ്മമ്മയുടെ ഓരോ കുസൃതികളല്ലേ, അതൊക്കെ ഒരു രസമല്ലേ, അതൊന്നും സാരില്ല, ഉപ്പാക്ക് അതൊന്നും കുഴപ്പമില്ല ട്ടാ.
ഇനി ഞാൻ ആ കാര്യം അറിയാതെ ഒന്നും എന്റെ ഉപ്പാനെ പറയില്ല, എന്റെ ഉപ്പ പാവാണ്. ഏ ഇതിപ്പോ ഇങ്ങനെ ആയാ? കുറച്ച് മുന്നേ വരെ ഇങ്ങനെ ഒന്നും അല്ലായിരുന്നല്ലോ ഇവള്.
ആ അതങ്ങനൊക്കെ ആയി, എൻ്റെ കുട്ടി പാവാടി, ഇജ്ജ് അതിനൊന്നും പറയണ്ട.
എന്നാലും അമ്മമ്മ ഇങ്ങോട്ട് വരട്ടെ, ശരിയാക്കി കൊടുക്കാം.
ആ ഇനിയിപ്പോ ഉപ്പാൻ്റെ കുട്ടി വിഷമിക്കൊന്നും വേണ്ട, ഇപ്പൊ ഒന്ന് പോയിട്ട് കുളിക്കട്ടെ ട്ടാ.
ആ എന്തായാലും എന്റെ ഉപ്പ മഞ്ചി കൊടുന്നേരാ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ അപ്പപ്പായി കുറച്ച് നേരത്തെ ഇപ്പൊ എന്തായിരുന്നു നിങ്ങളെ കെട്ടിയോന് അത് ഇത് വേണ്ട. ഈ തല്ല് കിട്ടാഞ്ഞ ഭാഗ്യം. ഹൈ ഒരു കാക്കക്ക് ഇരിക്കാൻ തണലില്ല മുറ്റത്തൊന്നും. എന്തൊരു വെയിലാളാകെ ക്ഷീണിച്ച്. ഹൈ പാത്തോ പാത്തോ ഉം വരണിട്ട് ചോദിച്ചിട്ട് ബാക്കി കാര്യം. അല്ല പാത്തു, അനക്കെന്താ തൊള്ളയിൽ നാവില്ലേ? എത്ര നേരമായി ഞാൻ അവിടെ കിടന്ന് വിളിക്കണു, അനക്കൊന്ന് വിളി കേട്ടൂടെ? വെയിലോട്ട് വരഞ്ഞിട്ടാ ബാക്കിയുള്ളവര് വന്നത്. ഏ ഒന്ന് വിളി വെക്ക, ഒരു തുള്ളി വെള്ളം എടുത്താ ഫ്രിഡ്ജ് തുറന്നിട്ട് ദാഹിച്ചിട്ട് വയ്യ മനുഷ്യന്.
എന്തായാലും എനിക്ക് പറഞ്ഞേ കേട്ടൂടെ? കുറച്ച് വെള്ളം കൊടുന്നോണ്ടടി. അതെ, നിങ്ങൾക്ക് ദാഹിക്കണം. നിങ്ങൾക്ക് വെയിലുണ്ടിട്ടോ നല്ല ദാഹം. എന്റെ രണ്ട് മുട്ടായി അല്ലേ നിങ്ങൾ തിന്നത്? അതാണ് നിങ്ങൾക്ക് ദാഹം, വേറെ ഒന്നുമല്ല. ഏ മുട്ടായിയാ? എന്റെ മുട്ടായി എന്റെ വാപ്പല്ലേ തിന്നേ, ഞാനാ തിന്നേ. നിങ്ങളെ വല്ലാണ്ട് എന്റെ വാപ്പാനെ കുറ്റം പറയണ്ടട്ടാ, അത് പാപം ഒന്നും അറിഞ്ഞിട്ട് പോലുമില്ല. നിങ്ങളെ ഒക്കെ രാവിലെ എടുത്ത് തിന്നത് എന്റെ വാപ്പ കണ്ടിക്കണ്. ആ ഏ ആഹാ, നമുക്കത് കണ്ടാ. എടി ഞാനേ അത് കണ്ടപ്പോ ഞാൻ എടുത്ത് തിന്നടി. നല്ല രസമുള്ള മുട്ടായി. എന്താടി എന്റെ പേര്? ഏ പേര് പോലും നിങ്ങളൊന്നും ചോദിക്കണ്ട, എനിക്കറിയില്ല. ഏയ് ഉമ്മമാന്റെ കുട്ടി ദേഷ്യം പിടിക്കല്ലേ. നമുക്കേ വൈകുന്നേരം കടയിൽ പോയിട്ട് അങ്ങനത്തെ മുട്ടായി ഒരു അഞ്ചാറെണ്ണം കൂടുതലുണ്ട് മേടിക്കാം. ഏ അപ്പളോ? ഏ സത്യമാണോ മമ്മ? ആടി പെണ്ണേ, ഞാൻ അപ്പളേ വിചാരിച്ചിരിക്കണ എനിക്ക് രണ്ടെണ്ണം കൂടുതൽ മേടിച്ചായിരുന്നെന്ന്. എന്തായാലും എന്നോട് പറയാതെ എന്റെ മുട്ടായി നമ്മൾ എടുത്ത് തിന്നതല്ലേ. ആ അത് പറഞ്ഞപ്പോ എന്താ മുഖം മാറി. എടി വിഷമിക്കണ്ട, നമുക്ക് വൈകുന്നേരം പോവാ, എന്നിട്ട് തോനെ മേടിക്കാം. ഓക്കെ, എന്നാ ചിരിക്ക് ചിരിക്ക്. എന്റെ അമ്മമ്മ പാവം, എന്റെ അപ്പച്ചും പാവം, എല്ലാരും പാവം.